Selva കിച്ചൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇപ്പം നമ്മളിന്ന് ഒരു എണ്ണമാങ്ങ അച്ചാറാണ് ഇടാൻ പോകുന്നത്. അതിനാവശ്യമായിട്ടുള്ള ഞാൻ രണ്ട് മാങ്ങ, നല്ല മുഴുത്ത മാങ്ങയാണ് അരിഞ്ഞു വെച്ചിരിക്കുന്നത്. ഇതിങ്ങനെ കളർ ഇങ്ങനെയാണെങ്കിലും മാങ്ങയ്ക്ക് പുളിയുണ്ട്. അപ്പം നമ്മൾ രണ്ട് മാങ്ങയാണ് ഇവിടെ അരിഞ്ഞു വെച്ചിരിക്കുന്നത്. ഇനി ഇത് നമ്മൾ എങ്ങനെയാണ് റെഡിയാക്കുന്നത് നമുക്ക് നോക്കാം. നമുക്ക് ഈ മാങ്ങ ആദ്യം ഒന്ന് വറുത്തെടുക്കണം. അപ്പം മാങ്ങ വറുത്തെടുക്കുന്നതിന് മുമ്പ് നമ്മൾ മുളക് റെഡിയാക്കി എടുക്കണം. ഞാൻ കാണിച്ചു തരാവേ. ഇപ്പം ഞാൻ ദേ എരിവില്ലാത്ത മുളകാണ് എടുത്തു വെച്ചിരിക്കുന്നത്. ഒരു ഇരുപത് മുളകുണ്ട്. അപ്പോൾ ഈ മുളകൊന്ന് നമുക്കാദ്യം വറുത്തെടുക്കണം. അപ്പം നമ്മൾ വറുക്കാനുള്ള ചട്ടി ആദ്യം അടുപ്പത്ത് വെക്കാവേ. ഇത് നമ്മൾ ഇരുപത് വറ്റൽമുളകും കുറച്ച് കറിവേപ്പിലയാണ് എടുത്തിരിക്കുന്നത്. ഇനി അത് വറക്കാനുള്ള ചട്ടി നമ്മൾ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ചട്ടി ചൂടായി വരുമ്പോൾ നമുക്ക് കുറച്ച് നല്ലെണ്ണയാണ് ഞാൻ ഒഴിച്ചു കൊടുക്കുന്നത്. അപ്പം നമ്മൾ നല്ലെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഈ നല്ലെണ്ണ ഒന്ന് ചൂടായി വരുമ്പോൾ നമുക്ക് ഈ വറ്റൽമുളകും കറിവേപ്പിലയും കൂടെ ഒന്ന് വറുത്തെടുക്കാവേ. നമുക്ക് നമ്മുടെ വറ്റൽമുളക് ഇട്ട് കൊടുക്കാം, കൂടെ ആ കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുക്കാവേ. ഇത് രണ്ടും കൂടെ നമുക്ക് നല്ലപോലെ ഒന്ന് വറുത്തെടുക്കാം. ഈ എണ്ണമാങ്ങ എന്ന് പറയുമ്പോൾ നമ്മൾ കേടുകൂടാതെ സൂക്ഷിക്കാൻ പറ്റിയൊരു അച്ചാറാണ്. അതൊരു വർഷം ചെന്നാലും കേടാകത്തില്ല. അപ്പം അതുകൊണ്ടാണ് നമ്മൾ ഇങ്ങനെ ചെയ്യുന്ന രീതി. ഈ വറ്റൽമുളകൊക്കെ വറുത്തെടുത്ത് പൊടിച്ചേർക്കുക. ഇതിനകത്ത് ഇഞ്ചി വെളുത്തുള്ളി ഇതൊന്നും നമ്മൾ വിനാഗിരിയോ ഒന്നും നമ്മൾ ചേർക്കത്തില്ല. മാങ്ങയിലെ വെള്ളം പോകാൻ വേണ്ടി നമ്മൾ ഈ മാങ്ങ തന്നെ വറുത്തെടുക്കുന്നത്. വറുത്തെടുത്തിട്ട് ഉണ്ടാക്കുന്ന ഒരു അച്ചാറായത്. അപ്പം നമുക്ക് മുളകൊക്കെ ഒന്ന് മൂത്ത് വരട്ടെ. അപ്പം നമ്മുടെ മുളകൊക്കെ മൂത്തിട്ടുണ്ട്. മുളകും കറിവേപ്പിലയൊക്കെ നമുക്കങ്ങ് എണ്ണയിൽ നിന്ന് കോരിയെടുക്കാം. അപ്പം നമുക്കിത് കോരി അങ്ങോട്ട് മാറ്റി വെച്ചിട്ട് നമ്മുടെ മാങ്ങ വറക്കാനിടാവേ. മാങ്ങ കുറ രണ്ട് മൂന്ന് ട്രിപ്പായിട്ട് വേണം. മാങ്ങ മൂത്ത് വരാൻ കുറച്ച് സമയമെടുക്കും. എന്ന് വെച്ചാൽ ഇതിൻ്റെ വെള്ളമൊക്കെ വലിഞ്ഞൊന്ന് മൂത്ത് വരണമല്ലോ. അപ്പം അതുകൊണ്ട് അപ്പോൾ അതിവിടെ മാറ്റി വെച്ചിട്ടുണ്ട് നമ്മളെ. ഇനി ഇത് നമ്മുടെ മാങ്ങ ആണിത്. അപ്പം നമ്മൾ മാങ്ങ നേരത്തെ കാണിച്ചല്ലോ. ഈ മാങ്ങയുടെ ഞാൻ പകുതി ഇടുവാണേ. നോക്കട്ടെ, പകുതി ഇടാൻ പറ്റുമെങ്കിൽ പകുതി നമുക്കിടാം. ഒരു മൂന്ന് പ്രാവശ്യമായിട്ട് നമുക്ക് വറുത്തെടുക്കാവേ.
മാങ്ങ ഒന്ന് നല്ലപോലെ മൂത്ത് വരട്ടെ. ഇപ്പം നമ്മുടെ മാങ്ങ ഒക്കെ ദേ മൂത്ത് വന്നിട്ടുണ്ട്. ഇത് നമുക്കിനി എണ്ണയൊന്ന് കോരിയെടുക്കാം. ഇതുപോലെ നമ്മൾ ബാക്കിയിരിക്കുന്നത് ഇതുപോലെ തന്നെ നമുക്ക് വറുത്തെടുക്കാവേ. ഉണ്ടോ, ഈ ഒരു പരുവത്തിന് വേണം നമ്മളിത് വറുത്തെടുക്കാൻ. നമ്മളിപ്പോൾ അടുത്തിട്ട് ഇനി ഒരു ട്രിപ്പും കൂടെ ഉണ്ട് നമുക്കിടാനേ. ഇതെല്ലാം ഒന്ന് വറുത്തെടുക്കട്ടെ ഇനിയേ. ഇപ്പം നമ്മുടെ എണ്ണമാങ്ങ ഒക്കെ ദേ നമ്മൾ കറക്റ്റായിട്ട് വറുത്തെടുത്തിട്ടുണ്ട്. ഇനിയിപ്പം നമുക്ക് ഇതെങ്ങനെ അച്ചാറാകുന്നതെന്ന് നോക്കാം. അപ്പം നമ്മൾ നേരത്തെ വറുത്ത് വെച്ച നമ്മൾ മുളകും കറിവേപ്പിലയും കൂടെ ഞാൻ ദേ മിക്സിയുടെ ജാറിനകത്തിട്ട് പൊടിച്ച് വെച്ചിട്ടുണ്ട്. ഇത് ഞാൻ ഒരു ടീസ്പൂൺ കടുകും ഒരു ടീസ്പൂൺ ഉലുവയും കൂടെ അത് വറുത്ത് ഞാൻ പൊടിച്ചെടുത്താണ്. ഇനി നമുക്ക് ഇത് അച്ചാറിടുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. ഞാൻ അതിനെ എണ്ണയൊക്കെ മാറ്റിയിട്ട് ആ ചട്ടി ഞാൻ വീണ്ടും അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഉണ്ടോ, ഇതിലേക്ക് നമുക്ക് ആദ്യം മുളക് ച ചതച്ച മുളകുണ്ടല്ലോ, കറിവേപ്പിലയും വറ്റൽമുളകും കൂടെ നമ്മൾ വറുത്ത് ചതച്ചല്ലോ, അത് നമുക്ക് ഇട്ട് കൊടുക്കാം. അത് നമ്മൾ ഇട്ട് കൊടുത്ത ഇത് നമ്മൾ എരിവില്ലാത്ത മുളകാണല്ലോ നമ്മൾ എടുത്തത്, അതുകൊണ്ട് നമുക്ക് കുറച്ച് എരിവുള്ള മുളക് പൊടിയും കൂടെ ഇട്ട് കൊടുക്കാവേ. ഒത്തിരി വേണ്ട, കുറച്ച് ഒരു എരിവിന് വേണ്ടി മാത്രം നമ്മൾ ഇട്ട് കൊടുക്കുന്നത്. ഇനി ഇതിലേക്ക് നമ്മൾ കായപ്പൊടി തീ തീരെ കുറച്ച് വെച്ചിട്ട് വേണം നമ്മളിത് ചെയ്യാൻ. കായപ്പൊടി ഒരു ടീസ്പൂൺ, ഒരു മുക്കാൽ ടീസ്പൂണും കായപ്പൊടി ഇട്ടു. അച്ചാറിൻ്റെ ഒരു ഫ്ലേവറൊക്കെ വരണമല്ലോ. അല്ലെ പൊടിയെല്ലാം ഇട്ടിട്ട് നിങ്ങൾ തീ കത്തിച്ചാലും മതി. അല്ലെ തീ നല്ല തീരെ കുറച്ച് വെക്കണം കേട്ടോ, അല്ലെങ്കിൽ ഇതെല്ലാം മൂത്ത് പോവും. നമ്മളിപ്പോൾ തീ കൊടുക്കുന്ന തന്നെ നമുക്ക് ഈ ഇടുന്ന മുളക് പൊടിയും നമ്മുടെ ഈ കായ, നിങ്ങൾ വേണേൽ പൊടിയെല്ലാം ചേർത്തതിന് ശേഷം തീ കൊടുത്താൽ മതി കേട്ടോ. എന്നാന്ന് വെച്ചാൽ ഇതെല്ലാം മൂത്ത സാധനമാണ്. പിന്നെ മഞ്ഞപ്പൊടിയും ഇപ്പം നമ്മൾ എരിവുള്ള മുളക് പൊടി ഇട്ടില്ലേ, അതിൻ്റെയൊക്കെ ഒരു പച്ചമണം മാറാൻ വേണ്ടിയാണ് ഞാൻ ഒന്ന് ചെറു തീ കൊടുക്കാൻ പറഞ്ഞത്. ഇനി നമുക്ക് ഇതിനാവശ്യത്തിനുള്ള മഞ്ഞപ്പൊടി ഇട്ട് കൊടുക്കാം. ഇപ്പം നമ്മൾ ഉലുവായും കടുവും കൂടെ പൊടിച്ചതിട്ട് മഞ്ഞപ്പൊടി ഇട്ട് കായം ഇട്ട് എരിവുള്ള മുളക് പൊടി ഇട്ടിട്ടുണ്ട്. ഇനി നമുക്കിതിനകത്തേക്ക് നമ്മൾ ഉപ്പ് ചേർത്തിട്ടേ ഇല്ല, നമ്മൾ ഉപ്പ് ചേർക്കാൻ പോവാണേ. ഇനി നമ്മൾ ഉപ്പാണ് ഇട്ട് കൊടുക്കുന്നത്. ഉപ്പ് നമ്മൾ ചേർത്തിട്ടേ ഇല്ല ഇതിനകത്തെ. ഇനിയിപ്പം നമ്മൾ ഇതിൻ്റെ എല്ലാം പച്ചമണം ഒന്ന് മാറി വരുമ്പോഴത്തേക്ക് നമുക്ക് നമ്മുടെ വറുത്ത് വെച്ചിരിക്കുന്ന മാങ്ങ ഇട്ട് കൊടുക്കാവേ.
ഇനിയിപ്പോൾ ഇതെല്ലാം നല്ല മൂത്തിട്ടുണ്ട്. നല്ല മൂത്തൻ്റെ നല്ല മണമൊക്കെ വരുന്നുണ്ട് കേട്ടോ. ഇനി നമുക്ക് നമ്മുടെ മാങ്ങ വറുത്ത് വെച്ചിരിക്കുന്ന ഇട്ട് കൊടുക്കാം. ഇതെന്നിട്ട് നമുക്കൊന്ന് മിക്സ് ചെയ്യാം നല്ലപോലെ. അപ്പം നമ്മളിതിനകത്ത് വിനാഗിരി ചേർക്കുന്നില്ല, ഇഞ്ചി വെളുത്തുള്ളി ഇതൊന്നും നമ്മൾ ചേർത്തിട്ടില്ല. എന്നു വെച്ചാൽ ഇത് കേടാവും. എണ്ണ മാങ്ങ എന്ന് പറയുന്നത് ഇങ്ങനെ ഇരിക്കണം. അത് നമുക്ക് ഒരു വർഷമൊക്കെ സൂക്ഷിക്കേണ്ട സാധനം. ഫ്രിഡ്ജിൽ ഒന്നും വെക്കണ്ട, വെളിയിൽ തന്നെ നിങ്ങൾ വെച്ചാൽ മതി. ഇനി നമുക്കിതിലേക്ക് നമ്മൾ നേരത്തെ മാങ്ങ വറുത്തതിൻ്റെ എണ്ണ ഇരിപ്പുണ്ടല്ലോ, അത് ഞാൻ അരിച്ച് വെച്ചിട്ടുണ്ട്. അതൊരു ശകലം ഊറ്റി കൊടുക്കാവേ. ഇത് നമുക്കൊരു ശകലം ഊറ്റി കൊടുക്കാം. ആ വറുത്ത എണ്ണ തന്നെയാണ് നമ്മൾ ഊറ്റുന്നത്. ഒത്തിരി മൊത്തം ചേർക്കണമെന്നൊന്നുമില്ല, നമ്മൾ നോക്കിയിട്ട് ഇതൊന്ന് പെരണ്ടിരുന്നാൽ മതി. അതായത് ഒത്തിരി ഓവറായിട്ട് നമുക്ക് വേണ്ട എണ്ണ. നമ്മൾ എണ്ണയ്ക്കകത്തെല്ലാം വറുത്തെടുത്തതല്ലേ, അതുകൊണ്ട് അങ്ങനെ ഒത്തിരി എണ്ണയൊന്നും നമുക്ക് വേണ്ട. ഇത്ര എണ്ണ മതി നമുക്ക്. ഇനി നമുക്കിതിൻ്റെ ഉപ്പൊക്കെ ഉണ്ടോ എന്നൊന്ന് നോക്കണ്ടേ. ഉപ്പൊക്കെ ഒന്ന് നോക്കട്ടെ. ഈ സമയത്ത് വേണമെങ്കിൽ നമുക്ക് ഉപ്പിട്ട് കൊടുക്കണം. അപ്പോൾ ഉപ്പൊക്കെ ഉണ്ട്. നല്ല അടിപൊളി ടേസ്റ്റുമാണ് കേട്ടോ ഇതിന്. നിങ്ങൾ രണ്ട് ദിവസം കഴിഞ്ഞ് ഇത് കൂട്ടി നോക്കിയാൽ നല്ല സൂപ്പർ എണ്ണമാങ്ങ അച്ചാറാണ്. ഈ ഒരു പരുവത്തിൽ വേണം ഇരിക്കാനേ. ഒത്തിരി ഓവർ എണ്ണ ഊറ്റല്. നമ്മളാ വറുത്തതിൻ്റെ എണ്ണ ഞാൻ കുറച്ചേ ഊറ്റിട്ടുള്ളൂ. നല്ല പെരണ്ട് വന്നിട്ടുണ്ട്. ഇത് രണ്ട് ദിവസം ഈ അച്ചാർ മാറ്റി വെച്ചിട്ട് നിങ്ങളൊന്ന് കൂട്ടി നോക്കിയാൽ നല്ല അടിപൊളി എണ്ണമാങ്ങ അച്ചാറാണ്. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെന്ന് ഞാൻ വിചാരിക്കുന്നു. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത്. പുതിയതായിട്ട് കാണുന്നവരൊക്കെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇൻഷാ അല്ലാ നാളെ നമ്മൾ മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. അസ്സലാമു അലൈക്കും.